പാലക്കാട് കളക്ട്രേറ്റിനുള്ളിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരോട് റെയിൻകോട്ട് കൊണ്ടുള്ള ഉപയോഗങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ അവർ പറയും, തപാൽ ഉരുപ്പടികൾ നനയാതെ സൂക്ഷിക്കാമെന്ന. കാരണം തുരുമ്പെടുത്ത് ചോർന്ന തപാൽ പെട്ടിക്ക് മുകളിൽ റെയിൻകോട്ടിന്റെ സംരക്ഷണം ഒരുക്കിയിരിക്കുകയാണ് പോസ്റ്റ് ഓഫീസ് ജീവനക്കാർ. രണ്ടാഴ്ച മുമ്പാണ് തപാൽ ഉരുപ്പടികൾ നനയുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തപാൽ പെട്ടിയുടെ മുകൾ വശം തുരുമ്പെടുത്ത് ദ്വാരം വീണിരിക്കുന്നു. അറ്റകുറ്റപ്പണി നടത്താൻ സമയമെടുക്കും. പിന്നെ ഒന്നും നോക്കിയില്ല. ജീവനക്കാർ ആരോ ഉപയോഗിച്ചിരുന്ന റെയിൻകോട്ട് ഇട്ട് തപാൽ പെട്ടി മൂടി. പോസ്റ്റ് ഓഫീസ് ജീവനക്കാരുടെ അടുത്താണ് മഴയുടെ കളി. ഇതല്ല, ഇതിനപ്പുറം വേണമെങ്കിലും ഇവർ ചെയ്യും. കാരണം തപാൽ ഉരുപ്പടികൾ നനഞ്ഞാൽ കിട്ടുന്ന പണി ചെറുതൊന്നുമല്ല. സിവിൽ സ്റ്റേഷനിലെ വിവിധ സർക്കാർ ഓഫീസുകളിൽ നിന്നും അയക്കുന്ന തപാലാണ്. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ പിന്നെ എല്ലാം തീരുമാനമാകും. ഒരാഴ്ചക്കുള്ളിൽ പണി പൂർത്തിയാക്കി തപാൽ പെട്ടിയെ റെയിൻകോട്ടിൽ നിന്ന് മോചിപ്പിക്കാൻ ഒരുങ്ങുകയാണ് തപാൽ വകുപ്പ് ജീവനക്കാർ.